മലയാളികളുടെ രാവുകളെ കഥകൾ പറഞ്ഞ് ആർദ്രമാക്കിയ പ്രിയപ്പെട്ട കാഥികൻ ശ്രീ കെടാമംഗലം സദാനന്ദൻ. തുഷാര കണികകൾ പോലെ ഹൃദയത്തിലേക്ക് ഇറ്റിറ്റു വീഴുന്ന പ്രണയവും കഥനത്തിൻ്റെ നെടുവീർപ്പുകളും രൗദ്രവും പകയും പാടിപ്പറഞ്ഞ് മനസ്സുകളെ വശീകരിച്ച ശ്രീ കെടാമംഗലം. വാൽമീകിയും വ്യാസനും ചങ്ങമ്പുഴയും ബിമൽ മിത്രയും വിക്ടർ ഹ്യൂഗോയും എഴുത്തിലെ മനീഷികളെ മലയാളികൾക്ക് മേധ്യമാക്കിയ ശ്രീ കെടാമംഗലം. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ കഥ പറച്ചിലുകളുടെ മാന്ത്രിക സ്പർശത്താൽ ചരിത്രത്തെ അടയാളപ്പെടുത്തുന്നു ശ്രീ കൈതാരം വിനോദ് കുമാർ.
നമസ്തേ അഭിമന്യരെ, കഥാപ്രസംഗ പരിപാടി സമാരംഭിക്കുന്നു.
കഴിഞ്ഞ 37 വർഷത്തെ കഥാപ്രസംഗ സപര്യ വർത്തമാന ദിനക്കാഴ്ചകളിൽ തെളിയുന്ന ദ്വന്ദ്വ വ്യക്തിത്വത്തിൻ്റെ കഥ പറയുന്ന ശ്രീ VT Nandakumar രചിച്ച പ്രശസ്ത നോവലിൻ്റെ കഥാപ്രസംഗ ഭാഷ്യം
ഇരട്ട മുഖങ്ങൾ. ഞങ്ങൾ ആരംഭിക്കുന്നു. ഉഷസന്ധ്യ കഴിഞ്ഞു, ഉദയ ദിവാകരൻ ഉണർന്നു, ഊഴിയിലെങ്ങും ഉണർത്തുപാട്ടിൻ ഓങ്കാരങ്ങൾ ഉണർന്നു. ഇന്നത്തെ ഈ ജീവിതത്തിൽ ഇവിടെ ആർക്കും ആരോടൊരു പ്രതിബദ്ധതയില്ല, ആർക്കും ആരോടൊരു കടപ്പാടില്ല. മോഹങ്ങൾ മാത്രം, അതിമോഹങ്ങൾ മാത്രം. ആ മോഹങ്ങൾ സഫലീകരിക്കാനുള്ള പാച്ചിൽ മാത്രമാണ് ഇന്നത്തെ മനുഷ്യ ജീവിതം.
നവമാധ്യമങ്ങളിലെ നിറസാന്നിധ്യം, യൂട്യൂബിൽ ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാഴ്ചകൾ കൊണ്ട് അനുഗ്രഹിച്ച ഇരട്ടമുഖങ്ങൾ.
അവിടെയുള്ള വലിയൊരു ബംഗ്ലാവിന്റെ പൂമുഖത്ത് ഒരാളിരിക്കുന്നു. <laughs> ആരോ കോശിയോ? വരൂ വരൂ.
നിഴലും നിലാവും പോലെ ഇഴപിരിഞ്ഞു കിടക്കുന്ന ജീവിതത്തെ ഊടും പാവുമാക്കി നെയ്തെടുത്ത കരുത്തുറ്റ കഥകൾ. സംഗീതവും ഫലിതവും ചേർത്ത് സ്വതസിദ്ധമായ ശൈലിയിൽ വേദികളിൽ അവതരിപ്പിക്കുന്ന കഥാപ്രസംഗത്തിന്റെ നൂതന മുഖം.
ഒരു മകളേ ഉള്ളൂ സാർ, യമുന. രക്ഷിക്കണം സാർ ഞങ്ങളെ, രക്ഷിക്കണം സാർ ഞങ്ങളെ. ആരോരില്ലാത്തവരാണ് സാർ, രക്ഷിക്കണം, രക്ഷിക്കണം. കരയാതെ കരയാതെ, നമുക്ക് പരിഹാരമുണ്ടാക്കാം, നമുക്ക് പരിഹാരമുണ്ടാക്കാം. ആ കോശി, നാളെ ഇവരുമായി ഓഫീസിലേക്ക് വരൂ, നമുക്ക് ആലോചിക്കാം. കോശിയും സുഭദ്രയും പോയി.
വ്യത്യസ്തമായ ഒരു കഥാപ്രസംഗ അനുഭവം, ഇരട്ടമുഖങ്ങൾ.
അടുത്ത ദിവസം സബ് ജയിലിലേക്കുള്ള യാത്ര, സുഭദ്രയും ഒന്നിച്ചുള്ള യാത്ര ഉന്മേഷകരമായിരുന്നു, അല്പം ഉന്മാദകരമായിരുന്നു.
മനസ്സിനുണർവേകി അരികത്തിരുന്നവൾ മധുരസ്മിതം തൂകി മന്ദം. മനസ്സിനുണർവേകി അരികത്തിരുന്നവൾ മധുരസ്മിതം തൂകി മന്ദം. മറനീക്കി മെല്ലെ പുറത്തു വരുന്നുവോ, മറനീക്കി മെല്ലെ പുറത്തു വരുന്നുവോ, മനസ്സിലൊതുക്കിയ മോഹം, മനസ്സിലൊതുക്കിയ മോഹം.
നിരവധി വേദികൾ, അനവധി പുരസ്കാരങ്ങൾ. ശ്രീ കെടാമംഗലം സദാനന്ദൻ സ്മാരക സവ്യസാചി കാഥിക പ്രതിഭാ പുരസ്കാരം, കടുങ്ങല്ലൂർ പൗരാവലി പുരസ്കാരം, നന്മ കഥാപ്രസംഗ പുരസ്കാരം, സച്ചിൻ കൈതാരം പുരസ്കാരം, NVK Aravukad പുരസ്കാരം.
ശേഖരൻകുട്ടിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. എന്തുപറ്റി ശേഖരൻകുട്ടി? എന്തിനാ കരയുന്നത്? ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിറഞ്ഞ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ ശരീരത്തിൽ പോയിസൺ കലർന്നിരിക്കുന്നു. എന്താണ് ഇതിന് കാരണം? പറയൂ ശേഖരൻകുട്ടി, എന്താണ് ഇതിന് കാരണം? ആരാണ് നിങ്ങൾക്ക് നൽകിയത്? ആരും നൽകിയതല്ല ഡോക്ടർ. പിന്നെ ഞാൻ സ്വയം കഴിച്ചതാണ്. സ്വയം ആരും സ്ലോ പോയിസൺ കഴിച്ച് വളരെ സാവധാനത്തിലേക്ക് മരണത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കില്ല. വളരെ പെട്ടെന്നുള്ള മരണമാണ് ആത്മഹത്യക്കാർ ആഗ്രഹിക്കുന്നത്. പറയൂ, ഇതാരോ ബോധപൂർവ്വം നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ കടത്തിവിട്ടതാണ്. എങ്ങനെ കടന്നു? പറയൂ, ആരാണ് നിങ്ങൾക്ക് നൽകിയത്? എന്താ നിങ്ങൾ എന്തിനത് കഴിച്ചു?
എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു സാർ. ഞാനില്ലാതാകുന്നതാണ് അവരുടെ സന്തോഷമെങ്കിൽ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു, അതായിക്കോട്ടെ എന്ന്.
അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനത് കഴിച്ചു?
സാർ, ഞാൻ അവർക്ക് അധികം പറ്റായി. അതുകൊണ്ട് വിഷം പുരട്ടി വിളമ്പി വെച്ചിരുന്ന ആഹാരം ഞാനെടുത്ത് കഴിച്ചു. അവരുടെ സന്തോഷമാണ് സാർ എന്റെയും സന്തോഷം. അതുകൊണ്ട് ഞാനെടുത്ത് കഴിച്ചു സാർ. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം സാർ. ഈ രഹസ്യം സാറിനല്ലാതെ മറ്റാർക്കും അറിയില്ല, മറ്റാർക്കും അറിയില്ല. ദയവ് ചെയ്ത് ഈ രഹസ്യം പുറത്തു പറയരുത്.
അതിന് മറുപടി പറയാൻ കഴിയാതെ ഡോക്ടർ നിർനിമേഷനായി നിന്നുപോയി.
തിന്മതൻ തീക്കനൽ വാരി വിതറുന്ന മർത്യരെ ഓർത്തു തപിച്ചു. തിന്മതൻ തീക്കനൽ വാരി വിതറുന്ന മർത്യരെ ഓർത്തു തപിച്ചു. ധർമ്മവും സത്യവും സ്നേഹവും ബന്ധവും വ്യർത്ഥങ്ങളായി തീർന്നു ഭൂമിയിൽ.
ധർമ്മവും സത്യവും സ്നേഹവും ബന്ധവും വ്യർത്ഥങ്ങളായി തീർന്നു ഭൂമിയിൽ, വ്യർത്ഥ സത്യങ്ങളായി തീർന്നു.
അവതരണത്തനിമയിലും പുരസ്കാരങ്ങളുടെ നിറവിലും പുതിയ കഥകളുമായി പ്രയാണം തുടരുന്നു.
സെൻട്രൽ ജയിലിന്റെ കവാടം കഴിഞ്ഞ് അകത്തേക്ക് അത് നോക്കി നിറമിഴികളോടെ ആ അമ്മ നിൽക്കുന്നു.
കഥ അത് പറയാനുള്ളതാണ്, കേൾക്കാനും കേൾപ്പിക്കാനുമുള്ളതാണ്. കഥാപ്രസംഗം കേവലം വിനോദം മാത്രമല്ല, സാമൂഹ്യബോധങ്ങളിലേക്ക് തിരിച്ചു പിടിച്ച കണ്ണാടിയാണ്. പ്രതികരിക്കുന്ന യുവത്വത്തിന്റെ പ്രോജ്വല നക്ഷത്രം കൈതാരം വിനോദ് കുമാർ.
പ്രിയപ്പെട്ടവരെ, ഇരട്ടമുഖക്കാർ നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ ചുറ്റിനുമുണ്ട്. നമ്മുടെ സഹോദരന്മാരുടെ നേരെ, നമ്മുടെ അനുജത്തിമാരുടെ നേരെ, പിഞ്ചു കുഞ്ഞുങ്ങളുടെ നേരെ, നമ്മുടെ അമ്മമാരുടെ നേരെ എല്ലാം ഇരട്ട മുഖക്കാർ തക്കം പാർത്ത് ഏത് സമയത്തും കെണിയിൽപ്പെടുത്താൻ തക്കം പാർത്ത് നടക്കുന്ന സമയം. അതുകൊണ്ട് ഇത്തരം ഇരട്ട മുഖങ്ങൾക്കെതിരെ ജാഗ്രത.